ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. അമ്മേ അമ്മേ. വരാന്തയിൽ കയറി ലൈറ്റിൻ്റെ സ്വിച്ച് ഓണാക്കി കൺമണി കയ്യിലിരുന്ന കവറുമായി അകത്തേക്ക് കയറി. പുറത്തുനിന്ന കാശിയെയും വിളിക്കാൻ മറന്നില്ല. കയറി വരൂ, അമ്മ അകത്തുണ്ടാകും. കാണാത്തതിൻ്റെ പരിഭ്രമം മുഴുവനും അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. വേഗത്തിൽ അകത്തേക്ക് കയറി അകത്തെ മുറിയിലെയും ലൈറ്റ് ഓണാക്കി. ഇടത് സൈഡിലുള്ള അമ്മയുടെ റൂമിലേക്ക് കയറി ലൈറ്റ് ഓണാക്കുമ്പോൾ കണ്ടു കട്ടിലിൻ്റെ ഓരം പറ്റി ചുരുണ്ടു കിടക്കുന്ന ആ രൂപം. കയ്യിലിരുന്ന കവർ എല്ലാം കസേരയിലേക്ക് വെച്ചുകൊണ്ട് ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ അമ്മേ. ഒച്ചയിടറിപ്പോയി. കണ്ണേ, അമ്മയുടെ പൊന്നേ. അണഞ്ഞുപോയ ഒച്ചയിൽ നാരായണി വിളി കേട്ടു. അവൾ അമ്മയെ പതിയെ എഴുന്നേൽപ്പിച്ച് ചാരിയിരുത്തി. എന്താ അമ്മ, എന്താ പറ്റിയത്, സുഖമില്ലേ? അമ്മയുടെ കഴുത്തിലും മുഖത്തിലുമൊക്കെ കൈ ഓടിച്ചുകൊണ്ട് അവൾ കരച്ചിലിൻ്റെ അകമ്പടിയോടെ ചോദിച്ചു. ഒന്നുമില്ല അമ്മയ്ക്ക്, ചെറിയൊരു പനിയും വയറുവേദനയും. ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി രാധയുടെ അവിടെ നിന്നാണ് ആഹാരം കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ അവരെല്ലാവരും കൂടി ഏതോ കല്യാണത്തിനോ മറ്റോ പോയി. അമ്മയുടെ ശബ്ദത്തിൽ നിറയെ അവശതയായിരുന്നു. എന്നെ എന്താ അമ്മ അറിയിക്കാത്തത്? ഞാൻ അത്രയ്ക്ക് അന്യയായി പോയോ? അതൊന്നുമല്ലടാ, അമ്മയുടെ കയ്യിലിരുന്ന ഫോൺ 2-3 ദിവസമായി ഓണാക്കാൻ പറ്റുന്നില്ല. കുട്ടേട്ടനോടെങ്കിലും പറഞ്ഞ് എന്നെ ഒന്ന് അറിയിക്കാമായിരുന്നില്ലേ അമ്മേ? കാശി അടുത്തുള്ള കസേരയിലിരുന്നു. ആരോടെങ്കിലും പറഞ്ഞ് വിവരം അറിയിച്ചിരുന്നെങ്കിൽ കൺമണിയെ എവിടെ കൊണ്ട് നിർത്താമായിരുന്നു. നിങ്ങൾ ആദ്യമായി വന്നിട്ട് അമ്മ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ മക്കളെ? നാരായണി ബെഡിൽ നിന്നും ചാടി എഴുന്നേൽക്കാൻ നോക്കി. അമ്മ അവിടെ ഇരിക്ക്, ഒന്നും വേണ്ട. അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? നാരായണിയുടെ മറുപടി ഒന്നും കേൾക്കാതിരുന്നപ്പോൾ മനസ്സിലായി അമ്മ ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചു കാണില്ലെന്ന്. കണ്ണേ, മോൻ ആദ്യമായിട്ടല്ലേ ഇവിടെ വന്നത്? കുഞ്ഞിന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. നിന്റെ മുറിയൊക്കെ അമ്മ എന്നും തൂത്തുവാരി തുടച്ചിടും. 2 മുറികളുള്ള ചെറിയ വീട്, തേക്കാത്ത ചുവരുകളാണ്, എങ്കിലും ഉള്ളത് ഭംഗിയായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കൺമണിയുടെ അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ കാശിക്ക് വല്ലാത്ത വിഷമം തോന്നി. നാരായണിക്ക് വല്ലാത്ത വിഷമമായി. ആദ്യമായി കാശി വീട്ടിലേക്ക് വന്നപ്പോൾ ഈ അവസ്ഥയാണല്ലോ എന്നോർത്ത്. മോൻ പോയി വിശ്രമിക്ക്, ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ. അപ്പുറത്ത് തന്നെയാണ് കണ്ണൻ്റെ മുറി. കണ്ണേ, നീ മോനെ കൂടെ കൂട്ടി അപ്പുറത്തേക്ക് പോ. കൺമണി റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നാലെ തന്നെ കാശിയും അവളുടെ ഒപ്പം റൂമിലേക്ക് ചെന്നു. അടുക്കും ചിട്ടയുമുള്ള ഭംഗിയുള്ള റൂമായിരുന്നു കൺമണിയുടെ. ചുമരിനോട് ചേർത്തൊരു കട്ടിലിട്ടിട്ടുണ്ട്. അതിൻ്റെ നേരെ എതിരെ അലമാര, പിന്നെ ചെറിയൊരു മേശയും കസേരയും അതിൽ കുറച്ച് ബുക്സും. അവൾ ബാഗിൽ നിന്ന് കാശിക്ക് ഉടുത്തു മാറാനുള്ള ഡ്രസ്സ് എടുത്ത് കയ്യിൽ കൊടുത്തു. ഇവിടെ പുറത്താണ് കുളിമുറി, പിന്നെ കിണറുമുണ്ട്. ഞാൻ വെള്ളം കോരിത്തരാം. അത്രയും പറഞ്ഞുകൊണ്ട് കൺമണി പുറത്തേക്കിറങ്ങാനായി ധൃതി കാണിക്കാൻ നേരം കാശി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വെള്ളം ഞാൻ കോരിക്കോളാം, താൻ ആദ്യം പോയി അമ്മയുടെ കാര്യം നോക്ക്. ഇവിടെ അടുത്തെവിടെയെങ്കിലും കടയുണ്ടെങ്കിൽ ഞാൻ പോയി കഴിക്കാൻ വല്ലതും വാങ്ങിക്കൊണ്ട് വരാം. കാശി പറയുമ്പോൾ ചുരിദാറിൻ്റെ തുമ്പുയർത്തി കണ്ണുകൾ അമർത്തി തുടച്ചു കൺമണി. വേണ്ട, പൊടിയരിക്കഞ്ഞി ഉണ്ടാകുന്നുണ്ട്. കാശിയേട്ടൻ കഞ്ഞി കുടിക്കുമോ? മടിച്ചു മടിച്ചാണ് അവളത് ചോദിച്ചത്. എൻ്റെ കാര്യം വിട്ടേക്കടോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് പോയി. കൺമണി വേഗം മുടി മുഴുവനും ഉയർത്തി കെട്ടിവെച്ച് ഷോളെടുത്ത് ബെഡിൻ്റെ ഒരറ്റത്തായി ഇട്ടു. ബെഡിൽ വിരിച്ചിരുന്ന ഷീറ്റ് മാറ്റി തലയണയും എടുത്ത് നേരെ വെച്ചു. നേരെ അടുക്കളയിലേക്ക് പോയി. കുക്കറിൽ കുറച്ച് അരിയെടുത്ത് വേഗം അടുപ്പത്തിട്ട് കഞ്ഞിയാക്കി. തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയും പപ്പടം ചുട്ടതും കണ്ണിമാങ്ങ അച്ചാറും എടുത്തു വെച്ചു. അമ്മയുടെ റൂമിൽ ചെന്ന് അമ്മയെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി കഞ്ഞി കുടിപ്പിച്ചു. നിറയെ വെള്ളവും കുറച്ച് വറ്റുമകത്ത് ചെന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് പകുതി ജീവൻ വീണു. കുഞ്ഞാദ്യമായി വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്ക് വായ്ക്ക് രുചിയായി ഒന്നും ഉണ്ടാക്കിത്തരാൻ കഴിഞ്ഞില്ലല്ലോ, എന്ത് വിചാരിക്കുമോ എന്തോ, നാരായണി കൺമണിയോട് പറഞ്ഞു. അമ്മയുടെയും മോളുടെയും വർത്തമാനം കേട്ടുകൊണ്ടാണ് കാശി റൂമിലേക്ക് വന്നത്. അങ്ങനെ ഒന്നും വിചാരിക്കില്ല, അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ, കുഴപ്പമില്ല. വയ്യാത്ത വിവരമൊന്ന് വിളിച്ചു പറയാഞ്ഞതിലേ ഉള്ളൂ സങ്കടം. ഇവിടെ ഒറ്റയ്ക്കല്ലേ അമ്മ, കുറച്ച് ദിവസം ഞങ്ങളോടൊപ്പം അവിടെ വന്ന് നിൽക്കൂ. മോൻ അങ്ങോട്ട് വന്ന് നിൽക്കാൻ വിളിച്ചല്ലോ, അത് തന്നെ സന്തോഷം. ഞാനിവിടെ നിന്ന് പൊയ്ക്കഴിഞ്ഞാൽ പട്ടിണിയാകുന്ന ഒന്ന് രണ്ട് മിണ്ടാപ്രാണികളുണ്ട് ഇവിടെ, അതുങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും. നേരെ ഒരുപാട് വൈകി, രണ്ടുപേരും ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്ക്. കാശി കൺമണിയെ കഴിക്കാനായി വിളിച്ച് ഹാളിലേക്ക് കൊണ്ടുപോയി. കുന്നത്ത് ചെന്നതിൽ പിന്നെ കാശി കഞ്ഞി കുടിക്കുന്നതൊന്നും കൺമണി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ മുന്നിലേക്ക് കഞ്ഞി വിളമ്പി വയ്ക്കാൻ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എന്നാൽ കാശി വളരെ ആസ്വദിച്ചായിരുന്നു കഞ്ഞി കുടിച്ചത്. അത് കണ്ടപ്പോൾ തന്നെ കൺമണിക്ക് സമാധാനമായി. കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയിൽ വെച്ച് എല്ലാം കഴുകി മാറ്റി. ഞാൻ അമ്മയുടെ റൂമിൽ കിടന്നോട്ടെ കാശിയേട്ടാ? വല്ലാതെ മടിച്ചു മടിച്ചാണ് കൺമണി ചോദിച്ചത്. ചോദിക്കുമ്പോൾ കാശി മുഖമുയർത്തി അവളെ നോക്കി. സമ്മതമെന്നവണ്ണം തല കുലുക്കി. ഓടിപ്പോയി ഉടുത്തു മാറാനുള്ളതുമെടുത്ത് നേരെ മേല് കുളിച്ചു വന്നു. സന്തോഷത്തോടു കൂടിയാണ് കൺമണി അമ്മയുടെ അടുത്തേക്ക് ചെന്നത്. എന്നാൽ നാരായണി ഒരു വിധത്തിലും അവളെ മുറിയിൽ കിടത്താൻ അനുവദിച്ചില്ല. വിവാഹം കഴിഞ്ഞ് ആദ്യമായാണ് വീട്ടിൽ വരുന്നത്. എനിക്ക് വയ്യാന്നുള്ള കാരണം പറഞ്ഞ് നിങ്ങൾ മാറിക്കിടക്കേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വയ്യായ്മ ഒന്നുമില്ല. കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ സമാധാനമായി. നീ പറയുന്നത് കേൾക്ക് കണ്ണേ, മര്യാദയ്ക്ക് അവിടെ പോയി കിടക്ക്. അമ്മ അവസാന ശാസനം പോലെ പറഞ്ഞപ്പോൾ കൺമണിക്കത് കേൾക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെയായി. അമ്മയോടുള്ള ദേഷ്യത്തിൽ മുറുമുറുത്തുകൊണ്ടാണ് റൂമിലേക്ക് കയറി വന്നത്. റൂമിൽ കയറിയപ്പോഴേ കണ്ടു ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കാശിയെ.
കൺമണി അകത്തേക്ക് കയറുമ്പോൾ കാശി തലയുയർത്തി അവളെ നോക്കി. എന്ത് പറ്റി? അമ്മ കൂടെ കിടത്തിയില്ലേ? കളിയാക്കൽ കൂടിയുള്ള അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവൾ ചുമലിളക്കി കാണിച്ചു. കൺമണി വീണ്ടും നിന്ന് ചുറ്റിത്തിരിയുന്നത് കണ്ടതും, ഇവിടെ കിടക്കാൻ പായ നോക്കുവാണോ? കിട്ടിയില്ലല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, കട്ടിൽ കയറി കിടക്ക്. വേണ്ട, ഞാൻ നിലത്ത് കിടന്നോളാം. കട്ടിലിൽ നിന്ന് ഒരു ഷീറ്റെടുത്ത് നിലത്തേക്ക് വിരിച്ച് കൺമണി അതിൽ കിടന്നു. യാത്രാക്ഷീണം കാരണം ഇരുവരും ഉറങ്ങി. എന്നാൽ ഇടയ്ക്ക് വെച്ച് കോരിച്ചൊരിയുന്ന ഇടിയും മഴയും. ഒരു ഇടിശബ്ദം കേട്ടതും കൺമണി ഞെട്ടി നിലവിളി കൂടി എഴുന്നേറ്റു. അവളുടെ നിലവിളിയൊച്ച കേട്ടാണ് കാശി ഉണർന്നത്. രണ്ട് കൈകൊണ്ടും ചെവി പൊത്തി മൂലയിൽ പോയിരിക്കുന്ന കൺമണിയെ കണ്ടപ്പോൾ കാശി ശരിക്കും ഭയന്നു പോയി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ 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 പറ്റിയത്? പെട്ടെന്ന് ഭൂമിയെ നടുക്കിക്കൊണ്ട് ഇടിവെട്ടിയതും അവൾ കാശിയുടെ ഷർട്ടിൽ വലിച്ച് അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. പെട്ടെന്നുള്ള പിടുത്തമായതുകൊണ്ട് കാശി ബാലൻസ് കിട്ടാതെ പിന്നോക്കം മറിഞ്ഞു. എന്നാൽ കൺമണി അവൻ്റെ മേലുള്ള പിടിവിടാതെ തന്നെ അവനെ കെട്ടിപ്പിടിച്ചു അവൻ്റെ മുകളിലായി നിലത്ത് കിടന്നു. കൺമണി കാശിയെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ മേലെ കിടപ്പാണ്. ഇടിയും മഴയും തകർത്ത് പെയ്യുന്നു. കാശി അവളെ ചേർത്ത് പിടിച്ചു. കണ്ണേ കണ്ണേ. പുറത്ത് അമ്മയുടെ വിളിയും കതകിൽ മുട്ടുന്നുണ്ട്. കൺമണി, ദേ അമ്മ വിളിക്കുന്നു. കാശി അവളുടെ കാതിൽ പറഞ്ഞു. എവിടെന്ന്? കണ്ണു മിറുക്കി പെണ്ണടച്ച് ഒരേ കിടപ്പാണ്. കണ്ണേ കണ്ണേ. കാശി ബലമായി തന്നെ അവനിൽ നിന്നും അവളെ അടർത്തി മാറ്റി എഴുന്നേറ്റു. അപ്പോഴുണ്ട് അവൻ്റെ മുന്നിൽ കയറി നെഞ്ചിൽ മുഖം ചേർത്ത് നിൽപ്പാണ്. ഒരു വിധത്തിലും മാറുന്നില്ല. പിന്നെ അവളെ ഒരു വശത്തേക്ക് ചേർത്ത് പിടിച്ച് കാശി ഡോർ തുറന്നു. അമ്മയെ കണ്ടപ്പോൾ അവന് വല്ലാത്ത ചളിപ്പ് തോന്നി. മോനെ, കണ്ണൻ ഇടി പേടിയാണ്. ഇടിയും മിന്നലും കേട്ടാൽ പിന്നെ എനിക്ക് സ്വൈര്യം തരില്ല. മോനതറിയില്ലായിരുന്നല്ലേ? അമ്മയുടെ ഒച്ച കേട്ടിട്ടും കൺമണി കണ്ണു തുറന്നില്ല. എന്നാൽ നിങ്ങൾ കിടന്നോ. അമ്മ വേഗം മുറിയിലേക്ക് പോയി. കാശിക്ക് ചിരി വന്നു. അതേ, എനിക്കിങ്ങനെ നിന്നുറങ്ങാൻ ഒട്ടും വശമില്ല. കൺമണി അവൻ്റെ മേലുള്ള പിടിയയച്ചു. എനിക്ക് ഇടി പേടിയാണ്, പിന്നെ മിന്നലും പേടിയാണ്. കാശിക്ക് അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ ചിരി വന്നു. ഞാൻ കരുതി ഝാൻസി റാണിക്ക് ഒന്നും പേടിയില്ലെന്ന്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇടിയും മിന്നലും പാറ്റയും പഴുതാരയും ഒക്കെ പേടിയാണെന്ന്. എന്നാൽ ഇനി കിടക്കാമല്ലോ. അവൾ നിലത്തേക്ക് കിടന്നു. ഇനിയും ഇടിമിന്നലുണ്ടായാൽ എന്ത് ചെയ്യും എന്ന ആലോചനയോടുകൂടി കാശിയേട്ടാ, ഇനിയും ഇനിയും മിന്നലുണ്ടായാൽ എന്ത് ചെയ്യും? ഞാൻ ബെഡിൽ കിടന്നോട്ടെ? എൻ്റെ കൊച്ചേ, ഇതല്ലേ നേരത്തെ പറഞ്ഞത്. കൺമണി വേഗം ബെഡിൽ കയറി കിടന്നു. രണ്ടു പേർക്ക് കിടക്കാം, പിന്നെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമില്ല. അവൾ ചരിഞ്ഞ് അവൻ്റെ നേർക്ക് കിടന്ന്. എപ്പോഴോ രണ്ടുപേരും ഉറങ്ങി. ഇടയ്ക്ക് കാശി ഉണരുമ്പോൾ അവളുടെ മുഖം അവൻ്റെ മുഖത്തിൻ്റെ അത്രയും അടുത്ത്. ഇരുവരുടെയും നിശ്വാസം ഒന്നു ചേർന്ന പോലെ. പെട്ടെന്ന് ഗൗരിയുടെ മുഖം ഓർമ്മ വന്നു. കാശി ബെഡിൽ നിന്നും എഴുന്നേറ്റു.
കസേരയിലേക്ക് മാറിയിരുന്നു. ഗൗരി അവൾ ഒരിക്കലും മായാത്ത മുറിവാണ്. ആ മുറിവിന് മരുന്നാവാൻ കൺമണിക്ക് കഴിയുമോ? അന്നേരം അവൻ ചിന്തിച്ചു. ഒരു പാവം പെണ്ണാണ്. അമ്മയ്ക്കും അമ്മാവനുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എപ്പോഴും ബഹളം വെച്ച് കുറുമ്പും കാട്ടി നടക്കും. എൻ്റെ ഇഷ്ടക്കേട് അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ പരിഭവമില്ല. ഈ പെണ്ണിനോട് നീതി കാണിക്കാൻ കഴിയണേ കുന്നത്ത് ഭഗവതി. മേശയിലിരിക്കുന്ന ബുക്സ് മറിച്ചു നോക്കി കാശി. ഡിഗ്രിയുടെ ബുക്സാണ്. ഹാൻഡ് റൈറ്റിംഗ് കൊള്ളാം. അപ്പോൾ പഠിപ്പും വിവരവുമൊക്കെ ഉണ്ട്. ബുക്കുകൾക്കിടയിൽ യെല്ലോ സ്ട്രാപ്പ് വെച്ച ചെറിയൊരു ഡയറി. അത് കയ്യിലെടുത്തു കാശി. അതിൽ നിറയെ അവൾ തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എഴുതിയിരിക്കുന്നു. അവൻ ആഗ്രഹങ്ങളിലൂടെ കണ്ണോടിച്ചു. ബുള്ളറ്റ് ഓടിക്കണം, കുതിരപ്പുറത്ത് കയറണം, പണ്ട് കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ കഴിയാതെ പോയ ടൂർ പ്രോഗ്രാം, ബാംഗ്ലൂർ നഗരം ചുറ്റിക്കറങ്ങണം. താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ കണ്ണുനീര് വീണ് നനഞ്ഞതുപോലെ അക്ഷരങ്ങൾ പടർന്നിരിക്കുന്നു. അമ്മയെയും കൊണ്ട് വലിയ ഹോട്ടലിൽ കയറി ഭക്ഷണം വാങ്ങിക്കൊടുക്കണം, അമ്മയ്ക്ക് കമ്മൽ വാങ്ങിക്കൊടുക്കണം, ട്രെയിനിൽ കയറ്റണം. അങ്ങനെ അങ്ങനെയുള്ള അവളുടെ ഓരോരോ കുഞ്ഞു കുഞ്ഞാഗ്രഹങ്ങൾ. ഇവളിത്രയും പാവമായിരുന്നോ? കാശി അവളെ മുഖമുയർത്തി നോക്കുമ്പോൾ സുഖ ഉറക്കത്തിലാണ് കൺമണി. ആ ഡയറി എന്തുകൊണ്ടോ തിരികെ അവിടെ വെക്കാൻ അവന് തോന്നിയില്ല. അതെടുത്ത് ബാഗിനുള്ളിലാക്കി കാശി. തിരികെ വന്ന് മേശയുടെ ഡ്രോ തുറന്ന് അകത്തേക്ക് നോക്കി. അവിടെ ചെറിയൊരു പ്ലാസ്റ്റിക് ഡബ്ബ, മുകളിൽ കോയിലിടാൻ കണക്കിന് പാകത്തിന് ഹോളുണ്ടാക്കി വെച്ചേക്കുന്നു. അതിലൊരു ചെറിയ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്, അമ്മയ്ക്കായി എന്ന് പറഞ്ഞ്. അതിൽ കുറച്ച് ചില്ലറയും നോട്ടുമുണ്ട്. കാശി ബാഗിൽ നിന്നും പേഴ്സെടുത്ത് 500-ൻ്റെ കുറച്ച് നോട്ടുകൾ ചെറുതായി മടക്കി അതിനുള്ളിലിട്ട് വെച്ചു. ഉറങ്ങിക്കിടക്കുന്ന കൺമണിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന് വല്ലാത്ത വാത്സല്യം തോന്നി. അതിലേറെ അവളോട് ബഹുമാനവും. സ്വന്തം അമ്മയ്ക്കായി എന്തെല്ലാം കാര്യങ്ങളാണ് അവൾ മനസ്സിൽ കണക്കുകൂട്ടിയിരിക്കുന്നത്. പുറത്ത് മഴയ്ക്ക് അല്പം ശമനം വന്നിട്ടുണ്ട്. അവൻ വീണ്ടും ബെഡിൽ ചെന്ന് കിടന്നു. രാവിലെ കൺമണിയാണ് ആദ്യം എഴുന്നേറ്റത്. അപ്പോഴാണ് അവൾ കണ്ടത്, പകുതിയിൽ കൂടുതലും കാശിയുടെ മേലെയാണ് അവളുടെ കിടപ്പ്. അവൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തായി തലയും വലത് കൈയും കാലും ഒക്കെ അവൻ്റെ പുറത്ത് തന്നെ. നാണക്കേട് തോന്നി പെട്ടെന്ന് കൈയും കാലും ഒക്കെ വലിച്ചു മാറ്റി. ഭാഗ്യം, ഉറക്കം തന്നെ അറിഞ്ഞില്ല, പെണ്ണ് മനസ്സിൽ വിചാരിച്ചു. ഉടുത്തുമാറാൻ ഒരു ധാവണിയും എടുത്ത് നേരെ പുറത്തേക്ക് പോയി. അവൾ പൊയ്ക്കഴിഞ്ഞതും കാശി കണ്ണു തുറന്നു നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് കമിഴ്ന്നു കിടന്നു. കൺമണി റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അടുക്കളയിൽ അമ്മയുടെ അനക്കം കേട്ടത്. വയ്യാത്ത അമ്മ ഇത്രയും നേരത്തെ എഴുന്നേൽക്കേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? നേരെ അടുക്കളയിൽ ചെല്ലുമ്പോൾ ശാസനയോടുകൂടി അമ്മയോട് ചോദിച്ചു. ഇന്നലെ രാത്രി തന്നെ പനി വിട്ട് ക്ഷീണമൊക്കെ മാറി കണ്ണേ. രാത്രിയിൽ മോന് കഞ്ഞിയാണ് കൊടുത്തത്. രാവിലെയെങ്കിലും വായ്ക്ക് രുചിയായി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? പുട്ടും കടലയും പഴം പുഴുങ്ങിയതുമുണ്ട്, കഴിക്കുമോ എന്തോ? കാശിയേട്ടന് നിർബന്ധമൊന്നുമില്ല അമ്മേ, എന്തും കഴിക്കും. എന്നാലും എൻ്റെ കണ്ണ് ഇത്രയും വലുതായിട്ട് നിന്റെ ഈ ഇടിയും മിന്നലും പേടി മാറിയില്ലല്ലോ. ഇന്നലെ ആ കൊച്ചൻ്റെ നെഞ്ചത്ത് തന്നെയായിരുന്നു ഞാൻ വരുമ്പോൾ.
അമ്മ പറയുന്നത് കേട്ടപ്പോൾ കൺമണി വല്ലാതെയായി. അവൾ വേഗം പുറത്തേക്ക് ഓടി കുളിച്ച് വേഷം മാറി വന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഇടുപ്പ് ഭാഗത്തെ ധാവണി നേരെ പിൻ ചെയ്ത് വെച്ചു. കഴിഞ്ഞ തവണ നുള്ളിയത് നീല നിറത്തിൽ കിടപ്പുണ്ട്. കണ്ണാടിയിൽ നിന്ന് മുഖം മാറ്റി നോക്കുമ്പോഴുണ്ട് അവളെ തന്നെ നോക്കിക്കിടക്കുന്നു കാശി. തുടരും. ഇടയ്ക്ക് മഴ പെയ്തതുകൊണ്ട് അതിന്റെ ഒച്ചയും ബഹളവുമൊക്കെ ഉണ്ട്. കൂട്ടുകാർ അതെല്ലാം ശ്രദ്ധിക്കുമല്ലോ.